അതെ. ഓ മതിയുടെ സൽമാനെ, ഇനി അതിനെ കൊണ്ടൊരു ചർച്ച വേണ്ട. ചർച്ച വേണ്ട തന്നെ ഞാൻ വിചാരിച്ചത്. പക്ഷെ നിന്റെ ഈ ഏന്റിയുടെ സംസാരം കൊണ്ടാ ഇതൊക്കെ സംഭവിക്കുന്നത്. ഓ, നീ ഒന്ന് ക്ഷമിക്കേ. പിറകിൽ നിന്നും ടോം സാർ ഇതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്. തൽക്കാലം നീ ഒന്നും പറയണ്ട. എടാ ഇക്രു, അപ്പോൾ ഈ സൽമാൻ ഒന്നും അതിനെപ്പറ്റി എന്നോട് ചോദിക്കില്ലേ? ഇല്ല. ഓ, സമാധാനമായി. ഏന്റി ബായ് ബോട്ട് നിന്നോ, അല്ലെങ്കിൽ അവൻ ചോദിച്ചിട്ട് എല്ലാവർക്കും മനസ്സിലാകും സത്യാവസ്ഥ. അതിന് ഞാനൊന്നും പറയുന്നില്ലടാ. പറയാതിരുന്നാൽ മതി.
അല്ല, നിങ്ങൾ നേരത്തെ ഇങ്ങനെ ഓരോന്ന് പറയുന്നുണ്ടല്ലോ. എന്താ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഇല്ല ഇല്ല തോമൻ സാർ.
തോമനല്ല, തോമസ്.
അത് തന്നെയാ ഉദ്ദേശിച്ചത്. അതെ സാർ, ഒരു പ്രശ്നവുമില്ല.
എന്നാൽ നിങ്ങൾ രണ്ടുപേരും പോയി ക്ലാസ്സിൽ കയറി.
എടാ ഇക്രു. എന്താ ഏന്റി? വേണ്ടടാ, നീ കയറണ്ട. എന്തേ? നീ ഗ്ലാസ്സിൽ കയറണ്ട എന്ന്. വേണമെങ്കിൽ പ്ലേറ്റിൽ കയറി കുത്തിരുന്നോ, അല്ലാണ്ട് ഗ്ലാസ്സിൽ കയറാൻ നീ നോക്കുകയേ വേണ്ട, കുടുങ്ങിപ്പോകും. നിങ്ങൾ വെള്ളം കുടിക്കുന്ന ഗ്ലാസ്സിൽ കയറാനല്ല സാറ് പറഞ്ഞത്, ഞങ്ങൾ പഠിക്കുന്ന ക്ലാസ് റൂമിലേക്ക് കയറാനാ. അങ്ങനെയാനു? ഓ, ഇതൊന്നും ഉറക്കെ പറയാത്തത് ഭാഗ്യം, അല്ലെങ്കിൽ ഞാൻ നാണം കെട്ടേനെ. അല്ലടാ, അപ്പോൾ നിങ്ങളൊന്നും പറയണ്ട, ഒന്ന് വേഗം ഇവിടെ നിന്ന് പോകുമോ? ഞാൻ പോകാനാ. വേണ്ട, എന്നാ നിങ്ങൾ ഇവിടെ താമസിച്ചോ. അതല്ല. എന്തെല്ലാന്നേ, നിങ്ങളൊന്ന് വേഗം പോടെ.
എടാ ഇക്രു, മതി സംസാരിച്ചത്, വേഗം ക്ലാസ്സിലേക്ക് പോട്.
സാർ, ഞാൻ പോകാം.
അല്ല kunjami, നിങ്ങൾ വീട്ടിലേക്ക് പോകുന്നതായിരിക്കില്ലേ?
ആ, ഞാൻ വീട്ടിലേക്ക് പോകുന്ന.
എന്നാ ശരി, പ്രിൻസിപ്പൽ പറഞ്ഞതുപോലെ തന്നെ അടുത്ത ദിവസത്തെ പരിപാടിക്ക് നിങ്ങൾ എന്തായാലും വാ.
ആ, അത് ഞാനങ്ങ് വന്നോളും.
എന്നാൽ ശരി, വാ പിള്ളേരെ, നടക്ക്.
വാടാ ഇക്രു, നമുക്കും പോകാം. ആ ഏന്റി, എന്നാൽ നിങ്ങൾ വീട്ടിലേക്ക് പോടെ. ആ, അത് ഞാനങ്ങ് പോകും, നിങ്ങൾ പോടെ. എടാ ഇക്രു, എന്നോട് ഇവിടെ ഇരിക്കുവാൻ പറഞ്ഞിട്ട് ഇവൻ ഇതെവിടെയാ പോയത്? എടാ ഇക്രു. ആ, ഞാൻ വരുന്നേ. വേഗം വാ. എന്റെ ഏന്റി, ഏന്റി എന്തിനിങ്ങനെ ബഹളം വെക്കുന്നത്? എന്നോട് ഇവിടെ ഇരിക്കുവാൻ പറഞ്ഞിട്ട് നീ ഇതെവിടെയാ പോയത്? അത് ഞാൻ ആ ഡിക്ഷണറിയിലൊന്ന് നോക്കിയതാ. എന്നാൽ വേഗം പറ, ഞാൻ എന്തൊക്കെയാ സ്കൂളിൽ പോയിട്ട് പറയേണ്ടത്? മണ്ടത്തരങ്ങൾ വെച്ചിട്ട് ബാക്കി എല്ലാം നിങ്ങൾ പറഞ്ഞോ. ഞാൻ കുറച്ച് ഇംഗ്ലീഷ് പഠിപ്പിച്ചു തരാം, അത് ആവശ്യമുള്ളപ്പോൾ ഉപയോഗിച്ചോ. അതിന് എനിക്ക് ഇംഗ്ലീഷ് അറിയാം, നീ പഠിപ്പിച്ചൊന്നും തരണ്ട. അയ്യോ, നിങ്ങൾ ഇംഗ്ലീഷ് നിങ്ങൾ അവിടെ പറഞ്ഞേക്കല്ലേ? എന്റെ ഇംഗ്ലീഷിന് എന്താടാ ഒരു കുഴപ്പോ? അത് ഇംഗ്ലീഷ് ആകണ്ടേ, നിങ്ങൾ പറയുന്നത് മംഗ്ലീഷാ, മംഗ്ലീഷ്.
ഞാൻ ആവശ്യമുള്ള ചില ഇംഗ്ലീഷ് പദങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരാം.
എന്നാൽ നീ പറ.
ഹലോ.
ഹലോ.
ഓ, എന്നോട് ഹലോ പറയാനല്ല നിങ്ങളോട് പറഞ്ഞത്.
പിന്നെന്തെന്നാ?
ആരെ കണ്ടാലും ആദ്യം ഹലോ എന്ന് പറഞ്ഞോ, അതാണ് ഞാൻ പറഞ്ഞു തന്നത്.
എങ്ങനെ?
നിങ്ങൾ സ്കൂളിൽ പോയിട്ട് എന്തെല്ലാം തോമ മാഷേ, ഞാൻ ഇവിടെ ഉണ്ട് പ്രിൻസിപ്പളെ എന്നൊന്നും പറഞ്ഞ് കളിക്കണ്ട. മര്യാദയ്ക്ക് അവരെ കണ്ടാൽ hello Thomas sir, hi principal sir എന്നൊക്കെ പറയുക. അല്ലാണ്ട് എന്തെല്ലാം എന്റെ തോമൻ സാറേ എന്നൊന്നും പറഞ്ഞ് തുടങ്ങണ്ട. മനസ്സിലായി നിങ്ങൾക്ക്?
എനിക്ക് മനസ്സിലായിക്ക്. അതിന് നീ ഇങ്ങനെ ചൂടാവണ്ട.
ആ, ഞാൻ ചൂടായതൊന്നുമല്ല, നിങ്ങൾക്ക് പഠിപ്പിച്ചു തന്നതാ. ഇനി അടുത്തത്, നിങ്ങൾ സ്കൂളിൽ ഒരു വലിയ കാര്യമാണ് ചെയ്തത്. അറിയാതെയാണെങ്കിലും നിങ്ങൾ കാരണം ഒരു കുട്ടിയുടെ ജീവനാണ് രക്ഷപ്പെട്ടത്. അതുകൊണ്ട് നിങ്ങളുടെ അടുത്ത് എല്ലാവരും വരികയും അഭിനന്ദനങ്ങൾ അറിയിക്കുകയും ചെയ്യും.
എന്റെ ഒരു കാര്യം, ഞാനൊരു സംഭവമാണ്, സംഭവം. എന്റെ ഒരു കാര്യം.
ഹലോ. അല്ല, നിങ്ങളെ ഇപ്പോൾ ആരും ഇവിടെ നിന്ന് അഭിനന്ദിച്ചിട്ടില്ലല്ലോ.
ഇല്ല.
പിന്നെ നിങ്ങൾ എന്തിനാ ഇവിടെ ഇങ്ങനെ ഓവറാക്കുന്നത്? കുന്തം വിഴുങ്ങിയ പോലെ നിൽക്കാണ്ട് ഇവിടെ വന്നിരിക്കി. ഞാൻ പറയുന്നത് മര്യാദയ്ക്ക് കേട്ടങ്ങ് പഠിച്ചോ, മനസ്സിലായില്ലേ?
ആ, അത് മനസ്സിലായിക്ക്. പക്ഷേ നീ എന്തിനാ ദേഷ്യം പിടിക്കുന്നെന്ന് മനസ്സിലായിട്ടില്ല.
അത് നിങ്ങളെ കളി കൊണ്ട് തന്നെ, അല്ലാണ്ട് വേറെന്തിനാ?
നീ ഒന്ന് ദേഷ്യം പിടിക്കാണ്ട് സംസാരിക്കുമോ?
എനിക്ക് ദേഷ്യമൊന്നുമില്ല. പ്രിൻസിപ്പൾ എന്തായാലും നിങ്ങളുടെ കയ്യിൽ മൈക്ക് തന്നിട്ട് പറയും രണ്ട് വാക്ക് പറയുവാൻ. അപ്പോൾ നിങ്ങൾ എന്ത് പറയും?
രണ്ട് വാക്കുന്ന് തന്നെ.
ഓ, നിങ്ങളോട് രണ്ട് വാക്ക് പറയാനല്ല പറഞ്ഞത്.
പിന്നെന്തെന്നാ?
ആ കുട്ടിയെ രക്ഷിച്ചതിനെ പറ്റി കുറച്ചു സമയം സംസാരിക്കുക, അതാണ് പറഞ്ഞത്.
ഓ, അങ്ങനെ.
അല്ല, നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടോ?
അല്ലടാ, അവരൊക്കെ എന്നോട് ഇംഗ്ലീഷിലാണോ സംസാരിക്കുക?
അങ്ങനെയൊന്നുമില്ല, ചില വേർഡൊക്കെ ഇംഗ്ലീഷിലുണ്ടാകൂ, അല്ലാതെ malayalam ത്തിൽ തന്നെ അവരൊക്കെ പറയുക.
അഥവാ ആരെങ്കിലും ഇംഗ്ലീഷിൽ ചറപറാന്ന് പറഞ്ഞാലോ?
അങ്ങനെ ആരും പറയില്ല. അഥവാ അങ്ങനെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ നിങ്ങൾ യാ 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 എന്ന് പറഞ്ഞോ.
എങ്ങനെ?
നിങ്ങൾ ഇപ്പോൾ എന്നോട് എന്തെങ്കിലും ഇംഗ്ലീഷിൽ ചോദിക്കേ.
ഈ ഇംഗ്ലീഷിലാ? ഇംഗ്ലീഷ് അല്ലാത്ത വേറെന്തെങ്കിലും പറ.
എന്നാൽ ഹിന്ദിയിൽ ചോദിക്കേ.
ഈ ഹിന്ദിയിലാ? ഹിന്ദി ഹിന്ദിയിലല്ലേ പറയേണ്ടത്?
അല്ല, ഹിന്ദി malayalam ത്തിലാ പറയേണ്ടത്. നിങ്ങൾക്ക് ഹിന്ദി അറിയാമോ?
ഇല്ല, എനക്കറിയില്ല.
എന്നാൽ അത് പറ. എന്നാൽ നിങ്ങൾ ഉറുദുവിൽ പറഞ്ഞോ.
ഈ അതെന്നാ സാധനം?
ഓ, അതും അറിയില്ല ഈ പെണ്ണുങ്ങൾക്ക്. ഈ malayalam ഇംഗ്ലീഷ് ഒക്കെ പോലെ തന്നെയുള്ള വേറൊരു ഭാഷയാണ് ഉറുദു.
ആണോ? എന്നാൽ അതെനിക്ക് അറിയില്ലായിരുന്നു. നീ വേറെ ഭാഷ പറ.
എന്നാൽ നിങ്ങൾ അറബിയിൽ പറ.
അത് സില്ലിയാടാ, അത് വേണമെങ്കിൽ നിനക്കും പറയാം.
അതെങ്ങനെ?
ഈ നമ്മുടെ വായിൽ പൊള്ളുന്ന ഭക്ഷണം ഇട്ടാൽ എങ്ങനെ നമ്മൾ സംസാരിക്കുക, അതുപോലെ അങ്ങ് പറഞ്ഞാൽ മതി. നിനക്ക് ഞാൻ കാണിച്ചു തരാം.
ഓ, നിങ്ങൾ മര്യാദയ്ക്ക് എന്തെങ്കിലും പറയാ. നിങ്ങൾക്ക് മര്യാദയ്ക്ക് അറിയുന്ന ഭാഷ ഏതാ, അത് പറ.
ഈ malayalam.
ഓ, ഈ malayalam മാത്രം നിങ്ങൾക്ക് കാര്യത്തിൽ അറിഞ്ഞൂടൂല്ലേ? എന്തായാലും സാരമില്ല, നിങ്ങൾക്കറിയും പോലെ നിങ്ങൾ എന്നോട് ഇംഗ്ലീഷിൽ എന്തെങ്കിലും ചോദിക്കേ.
അതിപ്പോൾ എന്താ ചോദിക്കാ? ചായ കുടിച്ചോന്ന് ചോദിക്കാം.
യു ചായ കുടിച്ചാ? എന്ത്?
യു ചായ കുടിച്ചോ? ചായാന്ന് കേട്ടിക്ക് ചായ കുടിച്ചോ എന്നായിരിക്കും. ആ, എന്തെങ്കിലും ആകട്ടെ, യായാന്ന് പറഞ്ഞ് കാണിച്ചു കൊടുക്കാം. ആ, നിങ്ങൾ ഒന്നും കൂടി ചോദിക്കേ. യു ചായ കുടിച്ചോ? യാ യാ. ഓ, അപ്പോൾ ഇങ്ങനെയാണോ പറയേണ്ടത്? ആ, ഇങ്ങനെ പറഞ്ഞാൽ മതി. ആരെന്ത് പറഞ്ഞാലും യാ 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 എന്ന് പറഞ്ഞാൽ മതി. ഓഹോ, ഇത് വെറും പല്ലിയല്ലേ? പല്ലിയല്ല, സില്ലി. ആ, എന്തെങ്കിലും ആകട്ടെ. അപ്പോൾ നിങ്ങൾ ഇത് പഠിച്ചോ? ആടാ, ഇത് ഞാൻ പഠിച്ച്. എന്നാൽ അതൊന്ന് ടെസ്റ്റ് ചെയ്യണം.
kunjami.
ഓ ഏന്റി, അങ്കിൾ ഉണ്ട് വരുന്നേ. അങ്കിൾ ഇപ്പോൾ വന്ന് ഏന്റിയോട് എന്തെങ്കിലും പറയും. അതൊക്കെ ഇംഗ്ലീഷിലാണ് പറയുന്നതെന്ന് ഏന്റി കരുതണം. എന്നിട്ട് ഏന്റി അതിനുള്ള മറുപടി ഞാൻ പഠിപ്പിച്ചു തന്നതുപോലെ പറയണം. മനസ്സിലായിനാ? ആ, മനസ്സിലായി. സുലൈമാനിക്ക് എന്ത് പറഞ്ഞാലും യായാന്ന് തന്നെ പറയണം.
എടി kunjami.
എന്താ സുലൈമാനിക്ക?
എടി kunjami, നിന്നോട് ഞാൻ എന്റെ ഷർട്ട് അലക്കുവാൻ പറഞ്ഞില്ലേ?
യാ യാ.
എന്നിട്ട് നീ ആ ഷർട്ട് അലക്കിയോ?
യാ യാ.
എന്തൊക്കെയാക്കിയാന്ന് നീ അലക്കിയിട്ടില്ല, അത് റൂമിൽ തന്നെയുണ്ട്.
യാ യാ.
നിനക്കെന്താടി വട്ടായോ?
യാ യാ. ഈ വട്ടായെന്ന് ചോദിച്ചതിനാണോ യാ യാ എന്ന് പറഞ്ഞത്?
അല്ല kunjami, നീ എന്താ ഒരു പൊട്ടത്തിന്റെ കളി കളിക്കുന്നത്?
യാ യാ. അയ്യോ, ഇത് ശരിയാകില്ല. എല്ലാത്തിനും യാ യാ എന്ന് പറഞ്ഞാൽ നാണം കെടും.
എടി kunjami, നിന്റെ വർത്താനം കേട്ടിട്ട് എനിക്ക് ദേഷ്യം പിടിക്കുന്നുണ്ട് കേട്ടാ.
യാ യാ.
ഓ, ഞാനൊന്ന് പൊട്ടിച്ചങ്ങ് തരും.
യാ യാ.
ഓ
യാ യാ.
ഓ.
ഈ സുലൈമാനിക്കാ എന്റെ മൂക്ക് പൊട്ടി. അയ്യോ.
കുറെ സമയമായി അവൾ യാ യാന്ന് പറയുന്നത്. ഇനി അയ്യോ അയ്യോ എന്ന് പറഞ്ഞോ.